അബുദാബിയിൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി കൊലപാതകം നടത്തി ഒളിച്ചോടിയ പിടികിട്ടാപ്പുള്ളി ഹരിദാസ് സുകുമാരക്കുറുപ്പ് എന്ന കുറുപ്പിനെ എല്ലാവർക്കും അറിയാം. 40 വർഷം മുമ്പ് 8 ലക്ഷം രൂപയ്ക്കായി ചാക്കോ എന്നയാളെ കൊലപ്പെടുത്തി മൃതദേഹം തന്റേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് നേടാനായിരുന്നു കുറുപ്പിന്റെ പദ്ധതി. 40 കൊല്ലം മുമ്പ് 8 ലക്ഷം രൂപയെന്നത് എത്രയോ വലിയ മൂല്യമുള്ള തുകയാണ്. ഇതിനോട് സാമ്യമുള്ള സംഭവം ഇപ്പോൾ ബഹ്റൈനിൽ നടന്നിരിക്കുകയാണ്. 1,88,500 ദിനാർ, ഏകദേശം 4.4 കോടി രൂപ വരുന്ന ഇൻഷുറൻസ് തുകയ്ക്ക് 44-കാരനായ ഒരു പാകിസ്ഥാനി പ്രവാസി സ്വന്തം മരണ സർട്ടിഫിക്കറ്റ് തന്നെ വ്യാജമായി ഉണ്ടാക്കി. മുൻ തൊഴിലുടമ വേതനം കൊടുക്കാത്തതിന് പ്രതികാരമായാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് തന്റെ മരണം തെളിയിക്കാനായി വ്യാജരേഖകൾ ഉണ്ടാക്കി ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിക്കാനായിരുന്നു പദ്ധതി. പക്ഷേ തട്ടിപ്പ് അധികം വൈകാതെ തന്നെ പുറത്തു വന്നു. അന്വേഷണത്തിൽ ഇയാൾ ഒറ്റക്കായിരുന്നില്ലെന്നും തന്റെ കുടുംബാംഗങ്ങളെയും കൂട്ടുപിടിച്ചിരുന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ 46-കാരനായ സഹോദരനും സഹോദരന്റെ ഭാര്യയും കൂടി പ്ലാനിൽ പങ്കാളികളായിരുന്നു. മൂവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. വിചാരണയ്ക്ക് ശേഷം ശിക്ഷിച്ച് നാടുകടത്തും.